ഇപ്പൊ എന്റെ ഇവർ പറയുന്ന ഫുഡ് ക്വാളിറ്റിയെ പറ്റി പറയുന്നു. ഞാനതിലേക്ക് കൂടുതൽ കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോ മുകളിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന, ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. ഇപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിന്റെ അതിന്റെ ഒഫീഷ്യൽ റെക്കോർഡ്സ് ഒന്ന് തരട്ടെ. വായിൽ വരുന്ന എന്തു എന്ന് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണോ? ഇത് വേറൊരു സംഘടനയും ചെയ്യാൻ പാടില്ല, ഞാനും എന്റെ കുടുംബത്തിലുമുള്ള സർക്കാർ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണം. നമ്മളെല്ലാവരും കൂടെ, ഇതൊരു ഓട്ടമത്സരമല്ല, ആദ്യം ഓടിയെത്തുന്ന ആൾക്ക് ട്രോഫി കിട്ടാനായിട്ട്. സമാന്തരമായിട്ട് നിങ്ങൾ സി എമ്മിനെ ക്രൈസിസ് മാനേജർ എന്ന് വിളിക്കുന്നുണ്ട്, ആയിക്കോ, അത് നിങ്ങളുടെ രാഷ്ട്രീയം. എന്ത് ക്രൈസിസാ മാനേജ് ചെയ്തെന്നുള്ള ചോദ്യങ്ങൾ ഇനി ഇനി വരുമ്പോൾ അതുകൂടെ ഫേസ് ചെയ്യാൻ തയ്യാറാകണം. ഒരു നാട്ടിൽ ഇതൊന്നും നമ്മളെ നമ്മളെ കൊണ്ട് ചോദിപ്പിക്കാതിരിക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ നല്ലത്. ഒരു നാട്ടിൽ ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെട്ടു, അതാണോ ക്രൈസിസ് മാനേജ്മെന്റ്? എത്ര ആളുകൾ കാണാതായി എന്നുള്ളതിന്റെ കണക്കില്ല, അതാണോ ക്രൈസിസ് മാനേജ്മെന്റ്? ഈ പിന്നെ ഈ മൃതശരീരങ്ങൾ പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതാണോ ക്രൈസിസ് മാനേജ്മെന്റ്? അപ്പം ഒരു ഒരു സ്ഥലത്തൂടെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാം അതിനെ യോജിച്ച് ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ മറുവശത്തൂടെ നിങ്ങളുടെ ഒരു പി ആറിന് വേണ്ടി ആദ്യം ഓടിയെത്തുന്നവന് ട്രോഫി എന്ന് പറയുന്ന ഏർപ്പാടുമായിട്ട് ദയവ് ചെയ്ത് ഈ ദുരന്തത്തിന് കാത്തിരിക്കുന്ന അവസ്ഥ അത് നിങ്ങൾ അവസാനിപ്പിക്കണം. അതുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കട്ടെ. കാരണം ഇവിടെ എല്ലാവരുടെയും പ്രവർത്തനം ആവശ്യമുണ്ട്. ഇന്ന് നിങ്ങൾ പരാതി പറഞ്ഞില്ലേ, എന്റെ മുന്നിലിരിക്കുന്ന മാധ്യമപ്രവർത്തകർ പരാതി പറഞ്ഞില്ലേ, നിങ്ങൾക്ക് സമയത്ത് ഭക്ഷണം കിട്ടില്ല. നമുക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. ഇവിടെ എന്താ, ഇവിടെ നമ്മളെല്ലാവരും ചെയ്യുന്നത് രക്ഷാപ്രവർത്തനമാണ് ചെയ്യുന്നത്. നന്നായിട്ട് കായിക അധ്വാനം വേണ്ടി വരുന്നുണ്ട്. ഒരു വലിയ മലയിലേക്ക് കയറി പോവുകയാണ്. ആ മലയിലേക്ക് കയറി പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് എനർജി ലോസ് ഉണ്ടാകും. അപ്പോൾ ഭക്ഷണം ആവശ്യമായിട്ട് വരും, വെള്ളം ആവശ്യമായിട്ട് വരും. ഇന്നലെ വരെ അതിന്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ സംസ്ഥാന സർക്കാർ ശരി ഒരു ഉത്തരവിലൂടെ നിങ്ങളതങ്ങ് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ ബദൽ സംവിധാനം ഇവിടെ നിങ്ങളൊരു സിസ്റ്റം എക്സിസ്റ്റിംഗ് ആയിരുന്ന ഒരു സിസ്റ്റത്തെ നിങ്ങൾ പൂട്ടിയല്ലോ. പൂട്ടിയതിനു ശേഷം യാതൊരുവിധമായ ബദൽ സംവിധാനവും ഒരുക്കാതെ ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ ഇപ്പോൾ പോലും സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഒരു കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇത്രയും ഞങ്ങളെ കൊണ്ട് പറയിച്ചതാണ് നിങ്ങളുടെ ഈ പി ആർ വർക്കൗട്ട്. ഈ ദുരന്തം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങളുടെ സ്വന്തം സംവിധായകരെ കൊണ്ട് സിനിമ എടുപ്പിച്ചു, ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഈ ദുരന്തത്തിൽ ഇപ്പോഴും ഈ ചേറിന്റെ അടിയിൽ മനുഷ്യന്മാര് മനുഷ്യന്മാര് നമ്മുടെയൊക്കെ ഒരു സഹായത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ തൊട്ടടുത്തുള്ള മോർച്ചറിയിലേക്ക് വരികയാണ്, അവരുടെ ഉറ്റവരുടേതാണോ മൃതശരീരം എന്ന് തിരിച്ചറിയാനായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ പി ആർ വർക്കൊന്നും നിർത്തണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ വോളണ്ടിയേഴ്സ് വോളണ്ടിയേഴ്സിന്റെ കാര്യത്തിനകത്തൊരു കൃത്യത ഉണ്ടാകുന്നില്ല. ഇപ്പം ആദ്യം പറഞ്ഞു ടീഷർട്ട് ധരിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും സൈനോട് കൂടിയിട്ടുള്ള ഒരു തരത്തിലുള്ള സംഘടന സന്നദ്ധ പ്രവർത്തനം വേണ്ട എന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ ആദ്യം അംഗീകരിച്ചു, ഞങ്ങളത് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് ഭരണ ഭരണസംഘടന എന്താ ചെയ്യുന്നത്? ഭരണത്തോട് ചേർന്ന് നിൽക്കുന്ന ഡിവൈഎഫ്ഐ ടീഷർട്ടുമായിട്ട് വരികയാണ്. അവർ ടീഷർട്ട് ഇടുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല, ഒരു തീരുമാനം എന്ന് പറയുമ്പോൾ എല്ലാവരും ഇത് പാലിക്കണ്ടേ?
ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരും പാലിക്കണ്ടേ? വോളണ്ടിയേഴ്സ് ഇപ്പൊ കണ്ണൂരിൽ നിന്ന് ഞങ്ങൾ തുടക്കം തൊട്ട് കണ്ണൂർ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ണൂരിൽ നിന്ന് ഞങ്ങളുടെ സന്നദ്ധ പ്രവർത്തകർ വരാൻ സമ്മതിക്കുന്നില്ല. ആ സന്നദ്ധ പ്രവർത്തകർ വരാൻ സമ്മതിക്കാത്തപ്പോൾ തന്നെ ഡിവൈഎഫ്ഐയുടെ മുഴുവൻ പ്രവർത്തകരെയും ജില്ലാ പഞ്ചായത്തിന്റെ ഒരു വെറുതെ ഒരു ഒരു പേപ്പർ കടലാസിന്റെ ബോർഡ് ഒട്ടിച്ചു കഴിഞ്ഞാൽ കടത്തി വിടുകയാണ്. അപ്പൊ ലോഡ് സാധനങ്ങൾ ഇവിടേക്ക് വരുന്നില്ല. ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞത് എന്താ? ഇവിടെ സാധനങ്ങൾ കുന്നുകൂടുകയാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആവശ്യമായിട്ട് ഇപ്പൊ നിങ്ങളുടെ റിപ്പോർട്ടുകൾ, എത്രയോ റിപ്പോർട്ടർമാരുടെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഓരോ കുട്ടികൾ, മുതിർന്നവര് ഞങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളില്ല, സാധനങ്ങളില്ല എന്ന് പറയുന്ന പരാതി പറയുന്ന അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഈ സമയത്തെ ഒന്നുകൂടെ പറയുന്നു, ഈ സമയത്തെ നമുക്ക് ഒന്നിച്ച് നേരിടാം. അതുകൊണ്ടാണല്ലോ ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എല്ലാ യു ഡി എഫിന്റെ എം എൽ എമാരും ഒരു മാസം ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചു. സംസ്ഥാന സർക്കാർ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ മുപ്പത് വീട് പ്രഖ്യാപിച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ സർക്കാരിനെ വിമർശിക്കാൻ പോയില്ലല്ലോ. സർക്കാർ വാടക വീട്ടിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ പറഞ്ഞത്? അൻപത് വീട് ഞങ്ങൾ ഒരുക്കാം. സംസ്ഥാന സർക്കാർ വാടക കൊടുക്കുന്ന അമ്പത് വീടുകൾ ഞങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞു. മുപ്പത് വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞു സംസ്ഥാന സർക്കാർ. ഇപ്പൊ ഈ എല്ലാ കാര്യത്തിലും തീരുമാനമുള്ള സംസ്ഥാന സർക്കാർ എന്താണ് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനം? ഈ ആളുകളെ നിരന്തരമായി ക്യാമ്പിലിട്ടാൽ മതി. അപ്പൊ അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, ഡിസാസ്റ്റർ ടൂറിസവും വേണ്ട, ഡിസാസ്റ്റർ പി ആർ വർക്കും വേണ്ട. ഇത് കഴിഞ്ഞിട്ട് സമയമെടുത്തിട്ട് നിങ്ങളുടെ സ്വന്തം സംവിധായകനെ കൊണ്ട് സിനിമ പിടിപ്പിച്ചോ, ക്രൈസിസ് മാനേജർ എന്ന് പേര് കൊടുത്തോ, പരാതിയില്ല. ദുരന്ത ഭൂമിയിൽ നിന്നിട്ട് രാഷ്ട്രീയ നെറുകേട് കാണിക്കരുതെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുക.